ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മോക്കുതല. ഇന്ന് ഞാനൊരു ഉണക്ക മത്സ്യത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ രുചികരവും വളരെ എളുപ്പത്തിലും ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്. നമ്മുടെ വീടുകളിലൊക്കെ നാടൻ രീതിയിൽ ഉണക്കമീനൊക്കെ കറി വച്ചിരുന്നത് ഇതേ രീതിയിലാണ്. അപ്പോൾ അത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇത് പരീക്ഷിച്ച് നോക്കാം. അതീവ രുചികരമാണ് ഈ കറി. അപ്പോൾ അതിലേക്ക് നിങ്ങൾ ഉണക്കമീൻ വാങ്ങുമ്പോൾ നല്ല പുതിയ മീൻ വാങ്ങിക്കുക. പഴയ മീനൊക്കെ ആവുമ്പോൾ നമ്മൾ എത്ര നല്ല രീതിയിൽ കറി വെച്ചാലും ആ കറിയുടെ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഉണക്കമീൻ നല്ലതാണോ എന്ന് നോക്കിയിട്ട് പ്രത്യേകം നോക്കിയിട്ട് വേണം ഇത്തരം കറികൾക്ക് അത് വാങ്ങിക്കൊണ്ടുവരാൻ. അപ്പോൾ അത്തരത്തിലുള്ളൊരു എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉണക്ക മത്സ്യക്കറിയാണ് ഞാൻ അവിടെ ഉണ്ടാക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മീൻകറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് ഒന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ആറ് മാന്തളാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. പട്ടത്തി മാന്തളാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇവിടെ സാധാരണ മാന്തളല്ല, ഉണങ്ങിയ പട്ടത്തി മാന്തളാണ് ഞാനിവിടെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. സാധാ മാന്തൾ കറി നമുക്ക് ഉണ്ടാക്കാമായിരുന്നു, പക്ഷേ അത് ഞാൻ ഉണ്ടാക്കിയ റെസിപ്പി മുന്നേ ഇട്ടിട്ടുണ്ട്. ഇത് ഉണക്ക പട്ടത്തി മാന്തൾ കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒരു ആറ് പട്ടത്തി മാന്തൾ ഇവിടെ ഉണ്ട്, ഒരു മീഡിയം സൈസിലുള്ളതാണ്. നല്ല രീതിയിൽ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഒരു അരമണിക്കൂർ നേരം ഉപ്പ് വെള്ളത്തിലിട്ടിട്ട് ഉപ്പെല്ലാം കുറച്ച് കളഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു അരമുറി നാളികേരം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിനോടൊപ്പം ചേർക്കുന്നു. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ മിക്സിയിലേക്ക് ഇടുന്നു. ഇനി ഇതുകൂടാതെ രണ്ടേ മുക്കാൽ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇതിലേക്ക് ചേർക്കുക. എരിവ് എരിവ് കുറവുള്ളവർ കണ്ടത്, എരിവ് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർക്കാം. ഇതൊരു മീഡിയം എരിവേ ഉണ്ടായിരിക്കുള്ളൂ. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഇത് നിർബന്ധമാണ് കേട്ടോ. ഈ ജീരകം ഇട്ടാലാണ് ഈ കറിയുടെ പ്രത്യേക ടേസ്റ്റ് ഫ്ലേവർ വരിക. അപ്പോൾ കറി വയ്ക്കാനായിട്ട് അതവിടെ അരച്ചിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇവിടെ കറി വയ്ക്കാനായിട്ട് ഒരു മൺചട്ടി വെച്ചിട്ട് അതിലേക്കൊരു പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്, ഇഞ്ചി ചതച്ചത് ഇട്ട് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ഇതിലിടുന്നില്ല. പിന്നെ കുറച്ച് കറിവേപ്പില. ഇതുകൂടാതെ കുടംപുളി ഞാനിവിടെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വെച്ചതാണ്. അതിൻ്റെ കറയൊക്കെ കളഞ്ഞിട്ട് അതും ഞാൻ അതിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച മസാലക്കൂട്ട് ഇതിലേക്ക് ഒഴിക്കുന്നു. മിക്സി കഴുകിയിട്ട് കുറച്ച് വെള്ളം ഞാൻ അതിലോടൊപ്പം ചേർക്കുന്നു. ഇനി ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ചേർക്കേണ്ടി വരും. ഉപ്പ് ഒരിക്കലും ഉണക്കമീൻ മത്സ്യം കറി വയ്ക്കുമ്പോൾ ഇട്ട് പോകരുത്. കാരണം നമ്മൾ മീനൊക്കെ വെന്തതിന് ശേഷം കറി ടേസ്റ്റ് നോക്കുമ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. കാരണം ഉണക്കമീനിൽ അത്യാവശ്യം ഉപ്പുണ്ടായിരിക്കും. കുറച്ചുകൂടെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മൂടി വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് തിളപ്പിക്കാം. തിളച്ച് വന്നിട്ട് വേണം നമുക്കിതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാൻ. ഉണക്ക മത്സ്യത്തിന് വലിയ വേവൊന്നും ഉണ്ടായിരിക്കില്ല, അത് ആദ്യം തന്നെ ഉണങ്ങി വന്നതല്ലേ. അപ്പോൾ ഒരു രണ്ടോ നാലോ മിനിറ്റ് ഈ തിള വന്ന കറിയിലിട്ട് കൊടുത്താൽ ഉണക്ക മത്സ്യം വേവും. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മത്സ്യം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഒരു മൂന്നോ നാലോ മിനിറ്റ് വേവിച്ചാൽ കറി റെഡിയാവും. ഗ്രേവിയൊക്കെ നമ്മൾ കറക്റ്റായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഉപ്പ് എപ്പോഴും കറിയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അവസാനം ഉപ്പ് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. അത്യാവശ്യം ഉപ്പ് ഈ മത്സ്യത്തിലുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപ്പ് ഇപ്പം ഇടുന്നില്ല. അത് നമ്മുടെ കറി ഇവിടെ തിളച്ച് വരട്ടെ. അതിനൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അടച്ച് വെച്ചിട്ട് ഒരു നാല് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ കറി ഇവിടെ ഏകദേശം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഗ്രേവി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനി മൺചട്ടിയിലായിരിക്കുന്നത് കൊണ്ട് ഇത്രയും മതി നമുക്ക്. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഓഫ് ചെയ്യാം. ഇത് മൺചട്ടിയിലിരുന്ന് വീണ്ടും കുറുകി വരും. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഉള്ളി ഫ്രൈ ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ചെറിയ ഉള്ളി ഒരു അഞ്ചെട്ടെണ്ണം അരിഞ്ഞു വെച്ചത് ഇതിലേക്ക് ഇടുന്നു. ഇത് ഗോൾഡൻ ബ്രൗൺ ആയതിനു ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുന്നു. രണ്ട് വറ്റൽമുളകും ചേർത്തിട്ട് നമുക്ക് ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വറ്റൽമുളകിട്ടു. ഇനി കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്താൽ നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇത് ഇനി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ നേരം മൂടി വയ്ക്കാം. ഇത് തണുത്ത് വന്നാൽ ഇതിൻ്റെ കളറ് എല്ലാം മാറി നല്ല ഗട്ടി ഗ്രേവിയായിട്ട് വരും. അപ്പോഴാണ് ഈ കറിയുടെ യഥാർത്ഥ രുചി, ഉപ്പ്, പുളി എല്ലാം നമ്മൾ അറിയാൻ പോകുന്നത്. പുളി കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല. ഉണക്ക മത്സ്യത്തിൽ സ്വല്പം പുളി കൂടുതലുള്ളത് നല്ലതാണ്. ഉപ്പ് ഞാൻ നോക്കിയിട്ട് ഇട്ട് കൊടുത്തോളാം. ഇപ്പോൾ നോക്കിയാൽ നമുക്കറിയില്ല. ഇനി ഇതൊന്ന് കുറുകി വരും. അതിനുശേഷം ഉപ്പ് കറക്റ്റ് അല്ലെങ്കിൽ നമുക്ക് സ്വല്പം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ കറിയുടെ വിശേഷങ്ങൾ. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ നിങ്ങൾ ഈ കറി നോക്കൂ, അത്യാവശ്യം നല്ല കട്ടിയുള്ള ഗ്രേവിയായിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂറിന് ശേഷം ഞാൻ തുറന്നപ്പോൾ ഉള്ള ലെവലാണിത്. നല്ല അടിപൊളി കറിയാണിത്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.